രാഹുൽ മാങ്കൂട്ടസിന്റെയും ഈ ആക്ഷേപങ്ങൾ എന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായി കേരളത്തിൽ കേട്ടിട്ടുള്ള കാര്യമാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹം മാന്യമായി രാജിവെക്കേണ്ടതായി രാജിവെക്കേണ്ടതാണ് എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന എം രാജിവെക്കേണ്ടതാണ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം നോമിനേറ്റ് ചെയ്യപ്പെട്ട സ്ഥാനമാണ് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനം മത്സരിച്ച നാട്ടിൽ അദ്ദേഹത്തിന് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് ഷാഫി പറമ്പന്റെ സ്കൂളിൽ പഠിച്ചവരാണ് ഷാഫി പറമ്പനാണ് ഇതിന്റെ ഹെഡ് മാസ്റ്റർ അദ്ദേഹം ഒരൊറ്റ ഒറ്റക്ഷരം പോലും ഉണ്ടാകുന്ന നാടു വിട്ട് പോയിരിക്കുന്നു അപ്പോൾ ആ നിലയിൽ വെച്ച് നോക്കുമ്പോ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് തന്നെ അപമാനമാണ് ജനങ്ങൾ അവരെ എല്ലാം ഈ നിലയിൽ കാണാൻ പ്രേരിപ്പിക്കുന്ന നിലയിലുള്ള ആക്ഷേപങ്ങളാണ് വന്നിട്ടുള്ളത് അദ്ദേഹം അഹങ്കാരത്തിനും വികാരത്തിനും കയ്യും കാലം വെച്ചു വയ്ക്കുകയാണ് അസംബ്ലിയിലും അദ്ദേഹത്തിന്റെ പ്രസംഗമാണ് ഒരു അടി മാഞ്ഞു പോകും പക്ഷെ ഒരു വാക്കമാകില്ല അസംബ്ലിയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം എന്ന് പറഞ്ഞാൽ തരംതാണ നിലയിലുള്ള പ്രസംഗമാണ് കൽപ്പിക്കുന്നത് ട്രാൻസ്ജെൻഡറിന് പോലും ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഈ യൂത്ത് കോൺഗ്രസ്സുകാർ കൊണ്ട് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള സംഭവം